അന്ന് പറഞ്ഞു, എന്നാലും നമ്മൾ വീണ്ടും വന്ന് വോട്ട് ഉറപ്പിക്കാൻ വേണ്ടി വന്നതാണ്. കൂടെ ഉണ്ടാവണം, നിങ്ങളെല്ലാം പ്രാർത്ഥനയിലുണ്ടാവണം കേട്ടോ. നമ്മളൊരു മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്, കൂടെ ഉണ്ടാവണം. ഓക്കെ കേട്ടോ. രാംകുമാറാണ് പേര്. ദേശത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു, നാടിന്റെ മാറ്റത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. ജഗതി കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ കേട്ടോ.
കണ്ടില്ല എന്നാണ് കൊണ്ടുവന്നത്.
ഇനി അറിയണമല്ലോ, അല്ല ഇനി കൊണ്ടുവരേണ്ടി വരില്ല, നിങ്ങൾ ആവശ്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
ആളിനെ അറിയണമല്ലോ.
രാംകുമാറാണ്. നമ്മൾ ചെയ്ത കാര്യങ്ങളുണ്ട്, ഈ പ്രതിപക്ഷത്ത് പോലും അല്ലാതിരുന്നത് ആ കാര്യങ്ങൾ എത്തിച്ചേരും. ജഗതിയിൽ പതിനഞ്ച് വർഷം അവർ ചെയ്യാതിരുന്നത് വെറും അഞ്ച് വർഷം കൊണ്ട് നമ്മൾ ചെയ്തതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങി ചെയ്തതാണ്, അതുകൂടി നിങ്ങൾ എത്തിച്ചേക്കണം. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കുമ്പോൾ അറിയാം ഇവർ ചെയ്യത്തില്ല, കല്യാണം വന്നോ അല്ലേ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ ചെയ്യാഞ്ഞത് ഉണ്ടാവണം. ആർക്കെങ്കിലും പറയാനുണ്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥനകളുണ്ട്. ആൾക്കാരെ റെസ്പോൺസ് നോക്കുമ്പോൾ നമ്മൾക്ക് തോന്നുന്നത് പതിനഞ്ച് വർഷത്തെ ഭരണത്തിന് ഒരു മാറ്റം, ഭരണത്തിനേക്കാൾ ഉപരി അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനൊരു മാറ്റം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഈ റോഡ് തന്നെ ഇപ്പോൾ നല്ല ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു എൺപത് വർഷം മുമ്പ് ഇട്ട ഡ്രെയിനേജ് ലൈനാണ് ഇവിടെ ഉള്ളത്. നല്ല ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടി ഡ്രെയിനേജ് പൊട്ടി അങ്ങ് ഒഴുകും. ഇതിൽ കൂടിയാണ് കോട്ടയം സ്കൂളിലും കാർമൽ സ്കൂളിലുമുള്ള കുട്ടികൾ നടന്നു പോകുന്നത്. പക്ഷേ ഇതിന് പരിഹാരം ഞങ്ങൾ കണ്ടെത്തി. ഞങ്ങൾ പ്രതിപക്ഷത്ത് പോലും അല്ലായിരുന്നു, മൂന്നാം സ്ഥാനത്തായിരുന്നു. ഞങ്ങൾ ഇവിടെയുള്ള ജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തി സർക്കാരിന് നിവേദനം നൽകി. ഇപ്പോൾ ഗാന്ധിനഗർ മുതൽ ഈ ഭാഗത്തുള്ള ഡ്രെയിനേജ് ലൈൻ മാറ്റുന്നുള്ള ജോലി തുടങ്ങിക്കഴിഞ്ഞു. അവർ എല്ലാ വീടുകളിൽ നിന്നും ആ പോസിറ്റീവ് റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ വന്നാൽ കുറച്ചുകൂടി നല്ല മാറ്റങ്ങൾ അവർക്ക് എളുപ്പത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന ശുഭപ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ?
വന്നായിരുന്നു കണ്ടായിരുന്നു.
ഓയ്.
രാംകുമാർ എന്നാണ് പേര്.
ഇല്ല, ബോർഡ് വാൾ പോസ്റ്റ് കണ്ടല്ലോ.
ആ ആൾക്കാർ എല്ലാവരും സപ്പോർട്ടെല്ലാം വരുന്നുണ്ട്.
ശരി.
ഒരു പുതിയൊരു മാറ്റമാണ്. പതിനഞ്ച് വർഷം ഇവിടെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
ആ, തന്നെ പതിനഞ്ച് വർഷം.
ഇപ്പോൾ പുതിയ ട്രെയിൻ പതിനഞ്ച് വർഷം പുതിയ ഡ്രെയിനേജ് ലൈൻ പോലും ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട് ഞങ്ങളുടെ ശ്രമത്തിന്റെ ഫലമായിട്ട്.
അത് ശരി.
പുതിയൊരു മാറ്റത്തിലേക്ക് ചെയ്ത് മാറുകയാണ്. സാറിൻ്റെയും മാഡത്തിൻ്റെയും അനുഗ്രഹം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം.
ശരി.
ഓക്കെ കേട്ടോ, ശരി. എനിക്ക് പറയാനുള്ള ഒരു ഉറപ്പേ ഉള്ളൂ. എനിക്ക് ഈ ഇവിടെയുള്ള എല്ലാ ജനങ്ങളെയും മനുഷ്യനായി കാണുകയും അവരെ എല്ലാ ആവശ്യങ്ങൾക്കും അവരുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അതായത് ഇവിടെ കൗൺസിലർ എന്ന് പറയുന്ന ചെയ്യേണ്ട ജോലി എന്ന് പറയുന്നത് അവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ ഡെയിലി നീഡ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ. അതിനുവേണ്ടി അവർ ഒരിക്കലും കൗൺസിലറെ തപ്പി നടക്കുകയോ കൗൺസിലറെ തേടി വരേണ്ട അവസ്ഥ നമുക്കിവിടെ ഉണ്ടാവത്തില്ല. അവർക്ക് എല്ലാ ആവശ്യങ്ങളും എല്ലാ ജനങ്ങളുടെ വീട്ടിലെത്തിക്കുക, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ. ജനങ്ങൾ ഒരിക്കലും സർക്കാരിനെ തേടി വരരുത്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന ജനപ്രതിനിധികളും ഞങ്ങളുടെ കൂട്ടായ്മയും എല്ലാവരും അവരെ തേടി അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതാണ്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വാർഡ് മെമ്പർ ഉണ്ട്.
ആ അപ്പോൾ അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി വന്നതാണ്, കൂടെ ഉണ്ടാകും. ഓക്കെ കേട്ടോ, അതാകുമ്പോൾ
തരില്ല.
സ്ഥാനാർത്ഥിയാണ് ഞാൻ വന്നിട്ട് മാഡത്തിനെ കണ്ടില്ല, കണ്ടില്ല, അന്നില്ലായിരുന്നു. ശരിയാണ്, ഹരിപ്പാട് പോയില്ലായിരുന്നു. സാറിനെ കാണാൻ പറ്റിയില്ല ഇതുവരെ. വന്ന് എല്ലാം ജസ്റ്റ് ഒരു വിവാഹത്തിന് കണ്ടായിരുന്നു ആദ്യം വെച്ചിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. ജഗതി വാർഡിൽ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയാണ്. സാറിനെയൊക്കെ തലയുയർത്തി നടക്കുന്ന രീതിയിൽ തന്നെ ഈ പ്രാവശ്യം മാറ്റം ഉണ്ടാവും. ഏഹ് ഉറപ്പായും നിങ്ങൾ ജഗതി ജയിച്ചു വരും. ആ അനുഗ്രഹത്തോടെ റോഡ് ഷോ ഈ പരിപാടി ചെയ്ത് നോക്കുകയും ചെയ്യും. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. പ്രതീക്ഷയല്ല, ഉറപ്പാണ്. ഞങ്ങൾ ഈ നാൽപ്പത് വർഷത്തെ ദുരിതത്തിനെതിരെ ശബരിനാഥിൻ്റെ നേതൃത്വത്തിൽ പതിമൂന്നാം തീയതി നമ്മൾ റിസൾട്ട് വരുമ്പോൾ നമ്മൾ അമ്പത്തഞ്ച് സീറ്റൊക്കെ നേടി ജയിക്കുകയും ചെയ്യും. ഇരുപതാം തീയതി സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ ശബരിനാഥ് മേയറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. അവിടെ ഈ ജഗതി വാർഡിൻ്റെ പ്രതിനിധിയായിട്ട് ഞാനും ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കിവിടെ ഉണ്ട്.